പുസ്തകായനത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ലോക്ക്ഡൗൺ കാലത്തിൻ്റെ വിരസമായൊരു ദിനത്തിലാണ് യുലീസസ്, ഫിന്നഗൻ വേക്സ്, ഡബ്ലിനേഴ്സ് പോലെയുള്ള പ്രസിദ്ധങ്ങളായ രചനകളുടെ ശില്പിയായ ജെയിംസ് ജോയ്സ് എന്ന ഐറിഷ് എഴുത്തുകാരൻ്റെ A Portrait of the Artist as a Young Man എന്ന പ്രസിദ്ധമായ നോവലിൻ്റെ വിവർത്തനം ചെറുപ്പക്കാരനെന്ന നിലയിൽ കലാകാരൻ്റെ ചിത്രീകരണമെന്ന പേരിൽ എൻ്റെ കൈകളിൽ വന്നെത്തുന്നത്. ഡോക്ടർ എസ് ശ്രീനിവാസനാണ് ഈ കൃതി മലയാളത്തിലേക്ക് മൊഴിമാറ്റിയത്. മികച്ച പരിഭാഷയ്ക്കുള്ള ഡോക്ടർ കെ അയ്യപ്പപ്പണിക്കർ അവാർഡ് നേടിയ ഈ കൃതി ചിന്ത പബ്ലിക്കേഷനാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത്രയും കാലത്തെ വായനയ്ക്കിടയിൽ ഇത്രമേലെന്നെ ക്ലേശിപ്പിച്ചതും വായനയ്ക്കൊടുവിൽ എന്നെ വിമലീകരിച്ചതുമായ മറ്റൊരു നോവൽ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ജെയിംസ് ജോയ്സ് എന്ന സാഹസികനായ എഴുത്തുകാരൻ കടലാസിലല്ല, മറിച്ച് വായനക്കാരുടെ മനസ്സിൻ്റെ അജ്ഞാത സ്ഥലികളിലാണ് എഴുത്തെന്ന ആത്മീയ സർഗപ്രവൃത്തി സാധ്യമാകുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാലസഖി എന്ന നോവലിനെക്കുറിച്ച് പ്രസിദ്ധ നിരൂപകനായ എം വി പോൾ നടത്തിയ നിരീക്ഷണം കടമെടുത്തു പറഞ്ഞാൽ, ആത്മാവിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേടാണ് ഈ നോവൽ. രക്തം വാർന്നൊഴുകുന്ന അക്ഷരങ്ങളാൽ കൊത്തിയെടുത്ത ഈ നോവൽ ശില്പം ആത്മാവിലേക്ക് ഏറ്റുവാങ്ങുന്നവർ രക്തത്താൽ കുതിർന്നല്ലാതെ വായനാനന്തരം ഭാവനയുടെ ലോകത്തുനിന്നും അവരവരുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരികെ പോകുമെന്ന് തോന്നുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഫെബ്രുവരി രണ്ടിന് അയർലൻഡിലെ ഡബ്ലിനിലാണ് ജെയിംസ് ജോയ്സ് ജനിക്കുന്നത്. പാശ്ചാത്യ സാഹിത്യത്തിലെ പ്രതിഭാശാലിയായ എഴുത്തുകാരിയും A Room of One's Own എന്ന കൃതിയുടെ രചയിതാവുമായ വെർജീനിയ വൂൾഫ് എന്ന എഴുത്തുകാരി ജനിച്ച അതേ വർഷമാണ് ഈ എഴുത്തുകാരനും ജനിച്ചത് എന്നത് കൗതുകമുണർത്തുന്ന കാര്യമാണ്. ഒരിടത്തരം കുടുംബത്തിൽ ജനിക്കുകയും തൻ്റെ ആദ്യ വർഷങ്ങൾ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയാൽ സ്ഥാപിതമായ ഈശോ സഭാ വൈദികർ നടത്തുന്ന ബോർഡിങ്ങിൽ പഠിക്കുകയും ചെയ്ത അദ്ദേഹം ജീവിതത്തിലെ ചില പ്രതികൂല സാഹചര്യങ്ങളാൽ വീട്ടിലേക്ക് മടങ്ങുകയും പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ജസ്യൂട്ട് വൈദികർ നടത്തുന്ന ഗ്രാമർ സ്കൂളായ ബെൽവെഡേരെ കോളേജിൽ ഔപചാരിക വിദ്യാഭ്യാസം സ്വീകരിക്കുകയും ചെയ്തു. ഭാഷയോടുള്ള പ്രണയവും ചിന്തകളുടെ സങ്കീർണമായ സഞ്ചാരങ്ങളെ പിന്തുടരാനുള്ള ആഗ്രഹവും അദ്ദേഹത്തിൻ്റെ രചനകളുടെ പൊതുസവിശേഷതയാണ്. ഡിക്ഷൻ, മോണോലോഗ്, സോളിലോക്കുകൾ എന്നിങ്ങനെ വൈവിധ്യങ്ങളായ രചനാസങ്കേതങ്ങളുടെ കലർപ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ കൃതികളുടെ അനന്യതയുടെ പ്രധാന കാരണം. ഭാവനയുടെയും യാഥാർത്ഥ്യത്തിൻ്റെയും നേർത്ത പടവുകളെ തകിടം മറിക്കുന്നതാണ് ഈ എഴുത്തുകാരൻ്റെ രചനാമികവ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ വേണം ഈ രചനയെ നിങ്ങൾ സമീപിക്കുവാൻ. കാരണം അത്രമേൽ സൂക്ഷ്മമായ മനുഷ്യമനസ്സിൻ്റെ ആവിഷ്കാരമാണ് ഈ സൃഷ്ടി.
കൊടിയ ഏകാന്തതയുടെയും ആത്മസംഘർഷങ്ങളുടെയും പേക്കിനാവിലൂടെ യാത്ര ചെയ്യുന്നവർ ജെയിംസ് ജോയ്സിൻ്റെ ഈ നോവൽ വായിക്കാൻ കൂടുതൽ അർഹതയുള്ളവരാണ്. ജീവിതത്തിൻ്റെ തിരയിളക്കങ്ങൾക്കിടയിൽപ്പെട്ട് ആത്മഛേദം സംഭവിച്ചവരൊക്കെ ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രമായ സ്റ്റീഫൻ ഡീഡലസിനോട് സാദൃശ്യമുള്ളവരാണ്. മനുഷ്യമനസ്സിൻ്റെ അജ്ഞാതമായ താഴ്വാരങ്ങളിലേക്കും അതിൻ്റെ നിഗൂഢമായ കയറ്റിറക്കങ്ങളിലേക്കുമാണ് എഴുത്തുകാരൻ നമ്മെ ക്ഷണിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ മനുഷ്യനെന്ന മഹാത്ഭുതത്തെ അതിൻ്റെ എല്ലാ ഭാവവൈവിധ്യങ്ങളോടെയും അക്ഷരങ്ങളായി രൂപാന്തരപ്പെടുത്തുകയാണ് ഇദ്ദേഹം. ഏറെ വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഈ നോവലിലൂടെയാണ് തൻ്റെ തന്നെ നോവലായ യുലീസസിൻ്റെയും ഫിന്നഗൻ വേക്കിൻ്റെയും ദുർഗ്രഹമായ പരീക്ഷണശാലയിലേക്ക് പോകാനുള്ള സർഗാത്മകമായ ശക്തി നോവലിസ്റ്റ് നേടിയെടുത്തത്. യൂറോപ്യൻ സാഹിത്യ ചരിത്രത്തിൽ തനിക്കൊരിടമൊരുക്കിയെടുക്കുവാൻ ജെയിംസിനെ സഹായിച്ചതും പ്രസ്തുത രചനയുടെ മികവായിരുന്നു. ആയിരത്തോളം പുറങ്ങളിലായി പരന്നുകിടന്ന സ്റ്റീഫൻ ഹീറോ എന്ന ആത്മകഥാംശമുള്ള നോവലിനെ ചെത്തിമിനുക്കിയാണ് നോവലിസ്റ്റ് ഇത്തരമൊരു നോവൽ രചിക്കുന്നത്. മിത്തുകളും ഇംപ്രഷനിസ്റ്റ് രചനാസങ്കേതങ്ങളും ഇഴചേരുന്ന ഈ കാവ്യശില്പം സവിശേഷമായ വായന നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ട്. ആധുനികതയുടെയും ഉത്തരാധുനികതയുടെയും ഭാവുകത്വ പരിസരങ്ങൾ ഈ കൃതിയിൽ സമ്മേളിക്കുന്നതായി കാണാം. തികച്ചും പ്രകോപനപരമായ എഴുത്തായതിനാൽ ലാഘവബുദ്ധിയോടെ വായനയെ സമീപിക്കുന്നവർ നിസ്സഹായരായി പിന്മടങ്ങേണ്ടി വന്നേക്കാമെന്നത് തികച്ചും സ്വാഭാവികം. നാടകീയമായ മുഹൂർത്തങ്ങൾ കൊണ്ടും സങ്കീർണമായ ബിംബധാരാളിത്തം കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഈ നോവലിലൂടെയുള്ള സഞ്ചാരം അതീവ ദുഷ്കരമാണ്. ഒരുപക്ഷെ വായനയ്ക്കിടയിൽ വെച്ച് തന്നെ വായന ഉപേക്ഷിച്ചു പോകാൻ ഈ കൃതി നമ്മെ പ്രലോഭിപ്പിച്ചുവെന്നിരിക്കും. പല കഥകളുടെ കലർപ്പാണിത്. സ്റ്റീഫൻ ഡീഡലസ് എന്ന കവിയും ബുദ്ധിജീവിയുമായ കഥാനായകന്റെ മാനസികവും ഭൗതികവുമായ പരിണാമങ്ങളുടെയും വ്യക്തിത്വ വികാസങ്ങളുടെയും വിവിധ ഘട്ടങ്ങളെയാണ് ഈ എഴുത്തുകാരൻ സൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്നത്. ഒന്നാം അധ്യായത്തിൽ ആറു വയസ്സ് മുതൽ ഒൻപത് വയസ്സുവരെയുള്ള സ്റ്റീഫന്റെ അനുഭവങ്ങളാണ് ഗ്രന്ഥകാരൻ അവതരിപ്പിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയുടെ അടുക്കും ചിട്ടയുമില്ലാത്ത ബോധവ്യാപാരത്തെ അതിൻ്റെ എല്ലാ സങ്കീർണതകളോടും സവിശേഷതകളോടും കൂടെ രേഖപ്പെടുത്തുന്ന നോവലിസ്റ്റ് അതിനായി കൊച്ചുകുട്ടിയുടെ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്കൂളിൽ വെച്ചുണ്ടാകുന്ന ഏകാന്തത, ഭയം, ഭീതി, അധ്യാപകരിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരുന്ന കർക്കശമായ ശിക്ഷണങ്ങൾ, വീട്ടിലെ ക്രിസ്മസ് വിരുന്നിനിടയിൽ പാർണൽ എന്ന ഐറിഷ് ദേശീയ നേതാവിൻ്റെ മരണത്തെച്ചൊല്ലി വീട്ടുകാർ നടത്തുന്ന രൂക്ഷമായ വാദപ്രതിവാദങ്ങളെ തുടർന്നുണ്ടാകുന്ന വിദ്വേഷം, പക തുടങ്ങിയ വിവിധങ്ങളായ അവസ്ഥാന്തരങ്ങളുടെ കലർപ്പുകളാണ് എഴുത്തുകാരൻ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ പ്രശ്നകലുഷിതമായ സംഭവവികാസങ്ങൾ സ്റ്റീഫൻ്റെ ഇളം മനസ്സിനെ സൃഷ്ടിക്കുന്ന മുറിപ്പാടുകൾ ഹൃദയസ്പർശിയായി എഴുത്തുകാരൻ അവതരിപ്പിക്കുന്നുണ്ട്. രണ്ടാം അധ്യായത്തിലേക്ക് എത്തുമ്പോഴേക്കും കൗമാരത്തിൻ്റെ നിറഭേദങ്ങളിലൂടെയുള്ള സ്റ്റീഫൻ്റെ വളർച്ച നാം കാണുന്നു.
പത്തു വയസ്സു മുതൽ പതിനാറ് വയസ്സുവരെയുള്ള കഥാനായകന്റെ യുക്തിഭദ്രമായ ചിന്തകളെയും വൈകാരിക പ്രക്ഷോഭങ്ങളുടെ തീരാപ്രവാഹങ്ങളെയും മാതാപിതാക്കളുമായുള്ള സംഘർഷാത്മകമായ ബന്ധത്തെയും സാഹിത്യം, മതം എന്നിവയെക്കുറിച്ചുള്ള സ്റ്റീഫന്റെ നിലപാടുകളുടെ രൂപീകരണത്തെയുമൊക്കെ തീവ്രതയോടെ എഴുത്തുകാരൻ ഈ ഭാഗത്ത് അവതരിപ്പിക്കുമ്പോൾ ഈ സൃഷ്ടിയുടെ ആഴം കൂടുകയാണ്. പ്രക്ഷുബ്ധമായ കൗമാരകാലത്തിന്റെ ലൈംഗിക ജിജ്ഞാസകളിൽപ്പെട്ട് വിഷയാസക്തിയുടെ അരുതാത്ത ഫലമനുഭവിക്കുന്ന സ്റ്റീഫന്റെ ജീവിതം പാപത്തിനും പുണ്യത്തിനുമിടയിൽ വിഭജിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള വിവരണം ഒരു സർറിയലിസ്റ്റ് ചിത്രകാരന്റെ വൈഭവത്തോടെ ഭാഷയിലേക്ക് ആവാഹിക്കുന്നതിൽ ഗ്രന്ഥകാരൻ വിജയിച്ചിട്ടുണ്ട്. തുടർന്ന് വരുന്ന അധ്യായത്തിൽ പാപത്തിന്റെ മഴപ്പൊള്ളലേറ്റുണ്ടാകുന്ന ഉള്ളുരുക്കങ്ങളിൽപ്പെട്ട് നിലയില്ലാ കയങ്ങളിലേക്ക് ആഴ്ന്നു പോകാനിരിക്കുന്ന തന്റെ ജീവിതത്തെ ആത്മീയതയുടെ നിലാവ് വീണുകിടക്കുന്ന വഴിയിലേക്ക് തിരിച്ചുവിടുവാൻ മതവിശ്വാസിയുടെ പരിവേഷമണിയുവാൻ ശ്രമിക്കുന്ന സ്റ്റീഫന്റെ ജീവിതം നമുക്ക് മുമ്പിൽ ഇഴവിടർത്തുകയാണ്. ഇവിടെ ഇത്തരമൊരു രക്ഷപ്പെടലിന് അയാൾ കണ്ടെത്തുന്ന വഴിയാണ് പൗരോഹിത്യ ജീവിതം. എന്നാൽ അയാളിലെ സന്ദേഹിയായ മനുഷ്യാത്മാവിനെ വീണ്ടും എഴുത്തുകാരൻ യുക്തിവിചാരത്തിന്റെ കൈകളിലേക്ക് ഒറ്റിക്കൊടുക്കുന്നു. സ്റ്റീഫനെ അസ്വസ്ഥപ്പെടുത്തുന്ന ആത്മീയ സന്ദേഹങ്ങൾക്കുള്ള ഉത്തരത്തെ സൗന്ദര്യശാസ്ത്രത്തിൻ്റെയും തത്വചിന്തയുടെയും മൂശയിലൂടെ വാർത്തെടുക്കുവാനുള്ള ശ്രമത്തിലാണ് അയാൾ മുഴുകുന്നത്. തൻ്റെ ആത്മാന്വേഷണത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന പ്രണയത്തിൽ നിന്ന് ഒളിച്ചോടുവാൻ ശ്രമിക്കുന്ന സ്റ്റീഫൻ തന്നെ ചുറ്റിവരിയുന്ന എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും വിമോചിതനാകുവാൻ തൻ്റെ വംശത്തിൻ്റെ ഇനിയും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത ആത്മാവിൻ്റെ ഉലയിൽ രൂപപ്പെടുന്നതിനായി കലാകാരനായ പ്രവാസിയുടെ വേഷമണിയുവാൻ തയ്യാറെടുക്കുന്നുവെന്ന് പരാമർശിച്ചുകൊണ്ടാണ് ജെയിംസ് ജോയിസ് സ്റ്റീഫൻ ഡീഡലസിൻ്റെ സംഭവ ബഹുലമായ ജീവിതത്തിൻ്റെ നാൾവഴി രേഖയ്ക്ക് വിരാമമിടുന്നത്. സ്റ്റീഫൻ ഡീഡലസ് എന്ന പേരു തന്നെ കഥാപാത്രത്തിൻ്റെ വ്യക്തിസത്തയിൽ ഉൾച്ചേർന്നിരിക്കുന്ന മാനസിക ദ്വന്ദ്വഭാവങ്ങളെ വെളിപ്പെടുത്തുന്നതാണ്. സ്റ്റീഫൻ പുതിയ നിയമ ബൈബിൾ ഭാഗത്ത് പരാമർശിക്കുന്ന ക്രിസ്തീയ രക്തസാക്ഷിയാണ്. ഡീഡലസ് ആകട്ടെ ഗ്രീക്ക് പുരാണങ്ങളിൽ ശ്രദ്ധേയനായ ശില്പിയും. ഇവരുടെ രണ്ടുപേരുടെയും സ്വത്വം ഉൾപ്പേറുന്ന കഥാപുരുഷനിൽ രക്തസാക്ഷിത്വത്തിൻ്റെ ആത്മവിശുദ്ധിയും കലാകാരൻ്റെ ആത്മീയ ചൈതന്യവും ഉള്ളടങ്ങിയിരിക്കുന്നു. ലോകസാഹിത്യത്തിൽ ഇതുവരെയുണ്ടായിട്ടുള്ള മികച്ച കഥാപാത്രങ്ങളുടെ നിരയിൽ സ്റ്റീഫൻ ഡീഡലസിനും എന്നും ഇരിപ്പിടമുണ്ടാകും. കാരണം അത്രമേൽ ആഴം ആത്മാവിൽ സൂക്ഷിക്കുന്ന, മനുഷ്യ മനസ്സിൻ്റെ ഉൾക്കരുത്ത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ഇയാളെന്നത് തന്നെ. ഒപ്പം അനന്യനായ ഒരു എഴുത്തുകാരന് ചരിത്രത്തിലെന്നും പിൻബലമേകുന്ന ഒരു കഥാപാത്ര സൃഷ്ടി കൂടിയാണ് ഈ മികച്ച രചനയിലൂടെ സംഭവിച്ചത്. പുസ്തകായനത്തിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നല്ല ഒരു വായന ആശംസിച്ചുകൊണ്ട് പുസ്തകായനത്തിൻ്റെ മറ്റൊരു അധ്യായവുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടെ ഏവർക്കും നന്ദി, നമസ്കാരം.